Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Vadakkanchery നഗരസഭ 12-ാം ഡിവിഷൻ കുമരനെല്ലൂർ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി.
നമ്മൾ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം നമ്മുടെ വാർഡിനകത്ത് ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. നമ്മൾ ആരംഭഘട്ടത്തിൽ നമ്മുടെ തൊഴിലുറപ്പിൻ്റെ അമ്മമാരുണ്ട്, അതുപോലെ തന്നെ കുടുംബശ്രീ പ്രവർത്തകരുണ്ട്, നമ്മുടെ ഹരിതകർമ്മ സേനാ അംഗങ്ങളുണ്ട്. വലിയ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് നമ്മുടെ ഡിവിഷനകത്ത് ശുചീകരണ പ്രവർത്തനം ആരംഭിക്കുന്നത്. നമുക്കറിയാം, മഴക്കാല രോഗങ്ങളൊക്കെ തന്നെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി, പകർച്ചവ്യാധികളൊക്കെ തന്നെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനം നമ്മൾ നടത്തുന്നത്. നമ്മുടെ ഡിവിഷനകത്തെ വെള്ളക്കെട്ടുകൾ ഉൾപ്പെടെ നമുക്ക് നീക്കം ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ സാനിറ്റേഷൻ കമ്മിറ്റി എന്ന നിലയിൽ, നമ്മുടെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം എന്ന നിലയിൽ എല്ലാ ഞായറാഴ്ചയും നമ്മൾ ഡ്രൈ ഡേ ആയി നമ്മൾ ആചരിക്കാനും ഗൃഹസന്ദർശനം ഉൾപ്പെടെ എല്ലാ വീടുകളിലും നമ്മൾ ശുചിത്വവുമായി ബന്ധപ്പെട്ട് അവയർനെസ് നൽകുന്നതിന് വേണ്ടി ഗൃഹസന്ദർശനം ഉൾപ്പെടെ നമ്മൾ ആലോചിച്ചിട്ടുണ്ട്.
ഡിവിഷൻ കൗൺസിലർ AD Aji മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡിവിഷൻ വികസന സമിതി അംഗം സുധാകരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആശാ വർക്കർ ബെനില ശിവൻ, അംഗൻവാടി ടീച്ചർ പുഷ്പലത, തൊഴിലുറപ്പ് മേറ്റ് ഐഷ ഉസ്മാൻ, കുടുംബശ്രീ ADS secretary Babita Anil, division വികസന സമിതി അംഗം ജോർജ് മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Kumaranellur.